കാത്തിരുന്നു കാത്തിരുന്ന് 32-ാം വയസ്സിലാണ് സതീഷിന് പെണ്ണുകിട്ടിയത്. നല്ല ജോലിയും വിദ്യാഭ്യാസവും സാമ്പത്തികവുമെല്ലാം ഉണ്ടായിട്ടും വരുന്ന കല്യാണാലോചനകളെല്ലാം മുടങ്ങിപ്പോയത് സതീഷിന്റെ സ്വഭാവദൂഷ്യം മൂലമായിരുന്നു. അമിത മദ്യപാനവും ദേഷ്യവും. വീട്ടിലെന്നും അടിയും പിടിയും വഴക്കും. നാട്ടിലും അതുതന്നെ. പെണ്ണ് കാണാൻ പോയി പെൺവീട്ടുകാർ അന്വേഷിക്കാനെത്തുമ്പോൾ സതീഷിന്റെ യഥാർത്ഥ സ്വഭാവം എല്ലാവരും അറിയും. അതോടെ കല്യാണം മുടങ്ങും. അതായിരുന്നു പതിവ്. ഒടുവിലാണ് അതുല്യയെ പെണ്ണുകണ്ടത്. 17 വയസ്സ് മാത്രമുണ്ടായിരുന്ന അതുല്യയ്ക്കും കുടുംബത്തിനും സ്വപ്നം കാണാനാകാത്ത ബന്ധമായിരുന്നു സതീഷുമായുള്ള വിവാഹം. പിന്നാലെ വിവാഹ നിശ്ചയവും. എന്നാൽ പയ്യന്റെ സ്വഭാവം വൈകി അറിഞ്ഞതോടെ വിവാഹം വേണ്ടെന്ന് വയ്ക്കുവാൻ തീരുമാനിച്ചപ്പോൾ അതുല്യയുടെ വീട്ടിലെത്തി കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു സതീഷിന്റെ അമ്മ ഉഷയുടെ ഭീഷണി. ഒടുവിൽ ആ ഭീഷണിക്ക് വഴങ്ങി വിവാഹവും. അതൊക്കെ മകളോടുള്ള സ്നേഹമാണെന്നായിരുന്നു കരുതിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഭർത്തൃവീട്ടിലെത്തിയപ്പോഴാണ് അതുല്യയ്ക്ക് കാര്യങ്ങളുടെ ഗതി പിടികിട്ടിയത്. ബോധം മറയും വരെയുള്ള സതീഷിന്റെ മദ്യപാനം, ഉപദ്രവം, എന്തു ചെയ്താലും മകന് സപ്പോർട്ട് നൽകുന്ന അമ്മ മകന്റെ ദാമ്പത്യത്തിൽ കരിനിഴലായി. 20-ാം വയസ്സിൽ അതുല്യയ്ക്ക് മകളും ജനിച്ചതോടെയാണ് ജീവിതം തീരാക്കണ്ണീരിലായത്. അതിനിടെ മദ്യപാനം കാരണം നിരവധി തവണ സതീഷിന് ജോലിയും നഷ്ടപ്പെട്ടു. കുടിച്ചു ലക്കില്ലാതെ അതുല്യയെ മർദ്ദിക്കുന്ന satheesh നേരം വെളുക്കുമ്പോൾ എല്ലാത്തിനും മാപ്പു ചോദിക്കും, നല്ല പിള്ളയാകും. പക്ഷെ നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ സ്നേഹം വാരി വിതറുന്ന ഭാര്യയെ കുഞ്ഞിയെന്ന് മാത്രം വിളിക്കുന്ന ഭർത്താവാകും. എന്നാൽ മദ്യം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ മറ്റൊരാളും. ഇതിനെല്ലാം വളം വെച്ചു കൊടുത്തിരുന്നത് അമ്മയുമായിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ പോലീസിൽ പരാതിയും വിവാഹമോചനത്തിന്റെ വക്കോളം കാര്യങ്ങളുമെത്തി. എന്നാൽ കൗൺസിലിംഗിൽ സതീഷിനൊപ്പം പോകുവാൻ വീണ്ടും തീരുമാനിച്ചു. കുഞ്ഞിന്റെ ഭാവിയോർത്തായിരുന്നു അതുല്യയുടെ ആ തീരുമാനം. അങ്ങനെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിദേശത്തേക്ക് പോയ satheesh ഒരു സുപ്രഭാതത്തിൽ തിരിച്ചെത്തിയത് ഗുണ്ടകളുമായാണ്. അതുല്യയുടെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വീട്ടുകാരുമായി വഴക്കിട്ടാണ് അന്ന് അതുല്യയെ കൊണ്ടുപോയത്. മകൾക്കു വേണ്ടി എല്ലാം സഹിച്ച Athulya അവൾക്കു വേണ്ടി മാത്രമായിരുന്നു 1.5 വർഷം മുമ്പ് വിദേശത്തേക്ക് പോയതും. മകളെ അവിടെ പഠിപ്പിക്കാം, ജോലി ചെയ്യാം എന്നൊക്കെയായിരുന്നു കരുതിയത്. എന്നാൽ പ്രതീക്ഷിച്ചതല്ല സംഭവിച്ചത്. രണ്ടിടത്ത് ജോലിക്ക് പോയെങ്കിലും അവിടെ രണ്ടിടത്തും കാണാൻ കൊള്ളാവുന്ന മേലുദ്യോഗസ്ഥരുണ്ടെന്ന കാരണത്താൽ satheesh വിലക്കി. ജോലിക്ക് പോകുമ്പോൾ അതുല്യയെയും മകളെയും വീട്ടിനുള്ളിലാക്കി പൂട്ടിയിട്ട് satheesh പോകും. സംശയരോഗമായിരുന്നു സതീഷിന്. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുന്നത് മദ്യലഹരിയിലും. 2.5 ലക്ഷത്തോളം രൂപ ശമ്പളമുണ്ടായിരുന്ന satheesh ഒരു ദിവസം 3000 രൂപയ്ക്ക് വരെയാണ് കുടിച്ചിരുന്നത്. മകൾക്ക് മുന്നിൽ വെച്ചും അമ്മയെ ക്രൂരമായി ഉപദ്രവിക്കുന്നത് കണ്ടതോടെയാണ് മകളെ അച്ഛനമ്മമാർക്കൊപ്പം നാട്ടിലാക്കാൻ Athulya തീരുമാനിച്ചത്. അതിനിടെയാണ് Athulya ഗർഭിണിയായതും. നാട്ടിലെത്തി ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞ Athulya തിരിച്ച് ഭർത്താവിനരികിലേക്ക് എത്തിയപ്പോൾ അതിന്റെ പേരിലായിരുന്നു പിന്നീടുള്ള വഴക്കുകളെല്ലാം. കടുത്ത മദ്യപാനവും അതുമൂലം കടുത്ത പ്രമേഹ രോഗിയുമായ സതീഷിനെ വിശ്വസിച്ച് ഒരു കുഞ്ഞിനു കൂടി ജന്മം നൽകിയാൽ അതിനെ നന്നായി വളർത്താൻ തനിക്ക് സാധിക്കില്ല എന്നായിരുന്നു വേദനയോടെ Athulya പറഞ്ഞത്. എന്നാൽ അതിന്റെ പേരിലും അതുല്യയെ ക്രൂരമായി ഉപദ്രവിക്കുകയായിരുന്നു satheesh ചെയ്തത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ 5-6 വർഷത്തോളം Athulya പിന്നെ ജോലിക്കൊന്നും പോകില്ല എന്നായിരുന്നു satheesh വിശ്വസിച്ചിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.